Pazham pori ഇഷ്ടമല്ലാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. നമ്മളിന്ന് പഴംപൊരിയെ പോലെ കുറച്ചും കൂടെ ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് പഴംപൊരിക്കൊരു കോമ്പറ്റീഷൻ ആകാൻ ചാൻസ് ഉണ്ട്. ഇനി ചിലപ്പോൾ നിങ്ങൾ ഇത് തന്നെയായിരിക്കും ഉണ്ടാക്കുക. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് നന്നായിട്ട് പഴുത്തൊരു നേന്ത്രപ്പഴമാണ് വേണ്ടത്. എൻ്റെ നേന്ത്രപ്പഴത്തിന് ഒരു ഇത്തിരി പഴുപ്പ് കുറവുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്തത് എടുത്തോളൂ. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. ഇനി ഒരു കപ്പ് മൈദയാണ് വേണ്ടത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണമെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. ഷുഗർ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ നേന്ത്രപ്പഴത്തിന് ഒരു ഇത്തിരി പഴുപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഇത്തിരി ചേർത്ത് കൊടുക്കുന്നതാണ്. ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഒരു നിറത്തിന് വേണ്ടിയിട്ട്, പിന്നെ നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ഈ പരുവെന്ന് പറയുന്നത് പഴംപൊരിയുടെ പോലെ തന്നെയാണ്, പക്ഷെ അതിനേക്കാൾ ഒരു ഇത്തിരിയും കൂടെ കട്ടി വേണം. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഇളക്കി ഇളക്കി ആ ഒരു പരുവത്തിലേക്ക് ആക്കാം. ഇനി വേണ്ടത് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ. ഇത് കടയിൽ നിന്ന് ഇതുപോലെ തന്നെ വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ തേങ്ങ പൂണ്ടതിന് ശേഷം അതിൻ്റെ പിന്നിലുള്ള ആ കറുത്ത ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ട് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വെള്ള നിറം പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സ്നാക്കിന് വേണ്ട സാധനങ്ങളെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി ഇതുപോലെ ഓരോ നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണം എടുത്ത് നന്നായിട്ട് വളരെ നന്നായിട്ട് ഈ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടിലും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കിട്ടിയില്ലെങ്കിൽ ബ്രെഡ് ക്രംസിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിനേക്കാൾ ഒരു ഇത്തിരി ടേസ്റ്റ് കൂടുതൽ ഇതിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കോട്ട് ചെയ്തിങ്ങനെ എടുക്കാം. അങ്ങനെ ഓരോ പീസും ഞാൻ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഓരോരോ പീസുകളായിട്ട് എണ്ണയിലേക്ക് ഇടുക. ഇത് എണ്ണയിലിട്ട ഉടനെ അതിൻ്റെ ആ ഒരു തേങ്ങയുടെ പൊടിയൊക്കെ കുറച്ചൊന്ന് ഇളകി വരും. അതുകൊണ്ട് കുറച്ച് നേരത്തിനൊന്ന് ഇളക്കി കൊടുക്കണ്ട. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞാൽ തിരിച്ചും മറിച്ചും ഇട്ട് കഴിഞ്ഞാൽ നല്ല മുരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് നമുക്ക് കിട്ടും. കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. കണ്ടില്ലേ, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി, നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണിത് കേട്ടോ. പഴംപൊരി പോലെ കുഴഞ്ഞതല്ല, കുറച്ച് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന ടൈപ്പാണ്. ഇതിൽ നമ്മൾ കോൺഫ്ലവറൊക്കെ ചേർത്തതുകൊണ്ട് അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒന്നുകൂടെ ഇഷ്ടമാവും. അപ്പോൾ മറക്കാതെ എല്ലാവരും ഈ ഒരു സ്നാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.